അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ മക്കയിലെ പ്രശസ്തനായ ഒരു കവി ഉണ്ടായിരുന്നു. അബൂ ഇസ്സ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കവിയായിരുന്നു, അംഗീകാരമുള്ള ആളായിരുന്നു, അതോടൊപ്പം തന്നെ ദരിദ്രനുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മഹാനായ നബിയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു, മുഹമ്മദേ, അങ്ങനെ സംഭവിച്ചു പോയി, അങ്ങനെയാണ് ഞാനിതിൽപ്പെട്ടത്, അതുകൊണ്ട് എന്നോട് കരുണ കാണിക്കണം, എന്നോട് മാപ്പ് ചെയ്യണം. ഞാൻ ഇനി ഒരിക്കലും താങ്കൾക്കെതിരായി ഒന്നും ചെയ്യുകയില്ല, ഒന്നിലും ഞാൻ പങ്കെടുക്കുകയുമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിൻ്റെ മൂർത്തിമൽ ഭാവമായിരുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിട്ടയച്ചു. അദ്ദേഹത്തിൽ നിന്ന് നബിക്ക് കിട്ടിയത് ഈ ഒരു ഉറപ്പ് മാത്രമായിരുന്നു. അതായത് ഇസ്ലാമിനെതിരെ ഞാനിനി ഒന്നും ചെയ്യില്ല എന്ന ഉറപ്പ്. ആ കവിയെ സഫ്വാൻ ബിൻ ഉമയ്യ പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, നീ ബദർ യുദ്ധത്തിന് വേണ്ടിയുള്ള പ്രതികാരം ചെയ്യാൻ സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് തരണം. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ മുഹമ്മദിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കറിയാമല്ലോ, എനിക്കൊരുപാട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. സാമ്പത്തികമായി ഞാനൊരു നല്ല അവസ്ഥയിലല്ല താനും, അതുകൊണ്ട് എനിക്ക് പ്രയാസമുണ്ട്. സഫ്വാൻ ബിൻ ഉമയ്യ പറഞ്ഞു. സഫ്വാൻ ബിൻ ഉമയ്യ എപ്പോഴും അങ്ങനെയാണ്. നേരത്തെ ഉമൈർ ബിൻ വഹബിനോട് പറഞ്ഞതുപോലെ, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഒട്ടും ഭയപ്പെടേണ്ട, ഞാൻ ഏറ്റു എല്ലാ കാര്യങ്ങളും. നീ ജീവനോടെ ഈ യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വരികയാണ് എങ്കിൽ നിന്റെ ശിഷ്ടകാലം മുഴുവനും ഞാൻ നിന്നെ നോക്കും. അല്ല, മറിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ ഞാൻ നോക്കും. അത്തരമൊരു വാക്ക് കിട്ടിയപ്പോൾ അദ്ദേഹം അതിന് വശംവദനായി. അങ്ങനെ തൻ്റെ സദസ്സുകളിൽ, മക്കയുടെ ഇടവഴികളിൽ, മക്കയുടെ ഗ്രാമപ്രദേശങ്ങളിൽ, മക്കയുടെ ജനസദസ്സുകളിൽ അബൂ ഇസ്സ എന്ന കവി വളരെ മനോഹരമായി ബദറിനെക്കുറിച്ചും ബദറിലുണ്ടായ വീഴ്ചയെക്കുറിച്ചും ആഘാതത്തെക്കുറിച്ചും ഖേദപൂർവം അവതരിപ്പിച്ച് ജനങ്ങളുടെ വികാരം ചൂഷണം ചെയ്തു. അങ്ങനെ പല തലത്തിലും ഇടപെടലുകൾ നടത്തിയായിരുന്നു പുതിയ യുദ്ധത്തിന് വേണ്ടിയുള്ള വിഭവ സമാഹരണം നടത്തിയത്. അത് കഴിഞ്ഞ് അവർ അവസാനം എല്ലാ അർത്ഥത്തിലും തയ്യാറായി. മൂവായിരം സൈനികരുണ്ടായിരുന്നു. അതായത് മൂവായിരം ഭടന്മാർ. മുന്ന് മൂവായിരം ഭടന്മാരെ വഹിക്കാൻ മൂവായിരം ഒട്ടകങ്ങളുണ്ടായിരുന്നു. കൂട്ടത്തിൽ യുദ്ധത്തിന് ഏറ്റവും ആവശ്യം ആവശ്യമായ ഒന്നാണ് കുതിരകൾ. നമുക്കറിയാം, ഇരുന്നൂറോളം യുദ്ധത്തിന് സജ്ജരായ കുതിരകളുണ്ടായിരുന്നു. എഴുന്നൂറോളം പടയങ്കികളുണ്ടായിരുന്നു. അതൊക്കെ ആ കാലഘട്ടത്തിൽ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തുക കൊടുക്കേണ്ട കാര്യമാണ്. ഒട്ടകങ്ങൾ വ്യാപകമായി അവർക്കുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രയാസമില്ല. പക്ഷേ ഒട്ടകങ്ങൾ കൊണ്ട് അങ്ങനെ രൂക്ഷമായ യുദ്ധമൊന്നും ചെയ്യാൻ കഴിയില്ല. യുദ്ധം ശരിയായും നടക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും വേണ്ടത്. ഒന്നാമത്തേത് കുതിരകൾ വേണം, രണ്ടാമത്തേത് പടയങ്കികൾ വേണം. ലോഹനിർമ്മിതമായ ഈ അങ്കികൾ ധരിച്ചുകൊണ്ടാണ് യുദ്ധക്കളത്തിലേക്ക് ഇരച്ചു കയറേണ്ടത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം അവർ സംഘടിപ്പിച്ചു. യുദ്ധത്തിന് വേണ്ട സൈന്യത്തെ സംവിധാനം ചെയ്യുന്നതിനിടയിൽ ഒരു പുതിയ ചർച്ച വന്നു. നമുക്ക് ഏതാനും പ്രധാനപ്പെട്ട ആൾക്കാരുടെ സ്ത്രീകളെയും കൊണ്ടുപോകാം. സ്ത്രീകളൊപ്പമുണ്ടാകുമ്പോൾ അത് പുരുഷന്മാർക്ക് ഒരു വീര്യം പകരും എന്നായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അതിനോടെല്ലാവരും യോജിച്ചു. അങ്ങനെ ഏതാനും പ്രശസ്തരായ ആൾക്കാരുടെ ഭാര്യമാരോ മക്കളോ ആയി പതിനഞ്ചോളം സ്ത്രീകളെയും അവരതിനു വേണ്ടി സംഘടിപ്പിച്ചു. അതിൽ ഹിന്ദു ബിന്ദു ഉത്തുബയുണ്ടായിരുന്നു, അബു സുഫിയാൻ്റെ ഭാര്യ. അവർ പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ ബദർ യുദ്ധം പറയുമ്പോൾ ഹിന്ദു ബിന്ദ് ഉത്തുബ ഇങ്ങനെയാണ് ഉഹദ് യുദ്ധത്തിലെത്തിയത് എന്നത് നാം പറയേണ്ടതുണ്ട്, കേൾക്കേണ്ടതുണ്ട്. കാരണം ഇനി വരാനിരിക്കുന്ന യുദ്ധം ഉഹദ് യുദ്ധമാണ്. ഉഹദ് യുദ്ധത്തിൻ്റെ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതയാണ് ഹിന്ദ് ബിന്ദ് ഉത്തുബ. സൈന്യത്തിൻ്റെ പൊതു നേതൃത്വം അബു സുഫിയാൻ ബിൻ ഹർബാണ്. വിശ്വഭടന്മാരുടെ നേതൃത്വം ഖാലിദ് ബിൻ വലീദിനാണ്. അദ്ദേഹം അന്നൊന്നും ഇസ്ലാം മതത്തിലേക്ക് എത്തിയിട്ടില്ല. ഖാലിദ് ബിൻ വലീദിനെ സഹായിക്കാൻ രണ്ടാമതായി അസിസ്റ്റൻ്റായി ഉള്ളത് ഇക്രിമ ബിൻ അബി ജഹലുമാണ്. എല്ലാ അർത്ഥത്തിലും മക്കയുടെ പുതിയ സൈന്യം സുസജ്ജമായി. അവർ മദീനയിലേക്ക് പുറപ്പെടാനിരിക്കുകയാണ്. അതിനിടെ ആ വാർത്ത ചോർന്നു. പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.